എടോ ഒന്ന് വേഗാട്ടടോ, എൻ്റെ കയ്യും കാലും വിറയ്ക്കുന്നു.
നിങ്ങളൊന്നുകൊണ്ട് പേടിക്കണ്ട, ആരും വരുന്നോ നോക്ക്, ബാക്കി കാര്യം ഞാൻ ഏറ്റ്.
ഇതെങ്ങാണം പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
നിങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ച് ബാക്കിയുള്ളതിൻ്റെ BP-യോട് കൂട്ടാവാ.
പതുക്കെ, ശബ്ദം ഉണ്ടാക്കാതെ പതുക്കെ.
നല്ലവരായ ജനങ്ങളെ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പുതുതായി തിരഞ്ഞെടുത്ത നമ്മുടെ നാടിന്റെ സ്വന്തം MLA നിങ്ങളെ അഭിസംബോധന ചെയ്യുവാൻ ഇതാ എത്തിച്ചേർന്നിരിക്കുകയാണ്.
എൻ്റെ പൊന്നു MLA ഒന്ന് കൈയൊക്കെ വീശി കാണിക്കുക എല്ലാവരും ഒന്ന്. വീശി കാണിക്ക. President, president, gate, president, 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 ഒന്ന് മിണ്ടായി പട്ടി. പ്രസിഡന്റ്, പ്രസിഡന്റ്, ഒന്ന് പെട്ടെന്ന് വെളിയിലോട്ട് വന്നേ. ഒന്ന് മിണ്ടായിരിക്കൻ്റെ പൊന്നു പട്ടി, അത്യാവശ്യമായിട്ട് വന്നു. പ്രസിഡന്റ്,
എന്തുവാടോ, എന്തോ ഇയാൾ ഈ വെളുപ്പാങ്കാലത്ത് വന്ന് കിടന്ന് അലറുന്നത്?
എൻ്റെ പൊന്നു പ്രസിഡന്റ്, വെളുപ്പാങ്കാലമല്ല, മണി 12:30.
എന്തോ കാര്യം പറ.
ഇന്നലെ രാത്രി നമ്മളൊരു സാധനം കൊണ്ട് കുഴിച്ചിട്ടില്ലയോ, ആ വീട്ടിൽ പുതിയ വാടകക്കാർ വന്നെന്ന്.
അതിനിപ്പോ ഞാനെന്തോ വേണം, അവര് വന്ന് താമസിക്കോ പോവോ എന്തോ എന്ന് വെച്ചാൽ ചെയ്യട്ടെ. ഞാനിപ്പോ എന്തോ എടുക്കാൻ പറ്റും? തുള്ളിച്ചാടണോ?
ആ വീട്ടിൽ CCTV ഉണ്ടായിരുന്നു.
CCTVയോ? അതിനിപ്പോ അവർക്ക് എന്നെ അറിയത്തില്ലല്ലോ. ഇപ്പൊ CCTV ഉണ്ടായാലെന്താ ഇല്ലെങ്കിലെന്താ?
അതിനിപ്പോൾ എന്ത് വന്നോ, ആ വിഷ്വൽ അങ്ങനെ മറ്റേമാരെ കിട്ടി എന്തോന്നറിയാലോ, അമാരെടുത്തിട്ട് അലക്കും. എലക്ഷനാ വരാൻ പോകുന്നത്.
അയ്യോ അയ്യോ, എന്റെ MLA ഭാവി. നമ്മളിപ്പോ ഇനി എന്തോ ചെയ്യാൻ പറ്റും?
എങ്ങനെയും ഹാർഡ് ഡിസ്ക് അവിടെ നിന്ന് പൊക്കണം.
ആ ആ ആ ആ പോക്കണം പോക്കണം പോക്കണം. ആ പറഞ്ഞോ, എങ്ങനെ പോക്കും?
നിങ്ങളെടുത്ത പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലയോ, നമ്മൾ പരിചയപ്പെടാമെന്നുള്ള വ്യാജേന അവിടെ ചെല്ലുന്നത്.
ആ
പ്രസിഡന്റ് കയറി ഒരു ചായ കുടിക്കുന്നു, ആ ഗ്യാപ്പിൽ കയറി ഞാൻ സാധനം അടിച്ചു മാറ്റുന്നു.
ഓ, ഞാൻ ചായ കുടിക്കും, നീ സാധനം അടിച്ച് മാറ്റും. ഞാൻ ആര് പരിചയപ്പെടും? നീ പരിചയപ്പെടുവോ?
പ്രസിഡന്റ് പരിചയപ്പെടും.
ഞാൻ പരിചയപ്പെടും, നീ സാധനം അടിക്കും.
ആ
അല്ല നമുക്ക് ഞാൻ പോയിട്ട് വരാം.
പേരിന് പ്രസിഡന്റും ID വേണമെങ്കിൽ ഈ പ്രക്ഷോഭം തന്നെ വിചാരിക്കണം. റെഡിയേ വാ.
അയ്യോ ഭഗവാനെ, ഞാനിപ്പോൾ എന്തോ ചെയ്യുന്നേ? മൊത്തത്തിൽ ടെൻഷനായല്ലോ. ആ കുളിക്കാം. കുളിക്കണോ? വേണ്ട, മിക്കവാറും നാട്ടുകാരെന്നെ കുളിപ്പിച്ച് കിടത്തും. ആ ഡ്രസ്സ് മാറാം, ഡ്രസ്സ് എടുക്കാം. വേണ്ട. അയ്യോ, ആ എന്തായാലും ഫ്രഷ് ആവുക, ഫ്രഷ് ആയിട്ടുള്ളൂ ബാക്കി കാര്യം. ഭഗവാനെ കാത്തോളണമേ.
അല്ലമ്മ, എന്ത് ഈ പിറുപിറുക്കുന്നേ?
ആ നീ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ?
ആ, കൊറേ നേരമായി കാണുന്നു അമ്മ ഈ പിറുപിറുത്തോണ്ട് നടക്കുന്നേ.
ആ എന്തോ പിറുപിറുക്കാനാ മോളെ, നാട്ടുകാർ മൊത്തം ഇനി പിറുപിറുപ്പ് കേൾക്കാതിരിക്കുന്നതേ ഉള്ളൂ. ഒന്നുമില്ലടി, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ.
അപ്പൊ അമ്മ ഇതുവരെ കുളിച്ചില്ലേ?
ഞാൻ കുളിച്ചില്ല, ഇനിയും കുളിക്കണം.
അല്ലമ്മേ, ഭയങ്കര ക്ലീൻ ആയിട്ട് ഫ്രഷ് ആയിട്ട് ഇരിക്കുന്നു.
ആ പിന്നെ ക്ലീനും ക്ലിയറും സ്കിന്ന് എന്തുവാടി, ഞാൻ ഈ പൊല്യൂഷനും കുന്തും എല്ലാം കൂടെ അടിച്ച് ഇങ്ങോട്ട് കയറി വന്നതാ. എനിക്ക് വയ്യ, ഞാൻ പോയി മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷ് ആവട്ടെ. ആ ചിലപ്പോഴേ ഞാൻ പുതിയൊരു ഫേസ് വാഷ് വാങ്ങിച്ചു, അതിൻ്റെ ആയിരിക്കും.
ആണോ? ഏതാ അത്?
ആ ഫേസ് വാഷ് ആ ഇവിടെ ഇരിപ്പുണ്ടല്ലോ, Mamaearth ചിയയുടെ ഓയിൽ ഫ്രീ ഫേസ് വാഷ്.
ആ,
ഈ ഫേസ് വാഷ് നമ്മുടെ സ്കിന്നിനെ ക്ലെൻസ് ചെയ്യുന്നു. അതുമാത്രമല്ല ഇതിനകത്ത് ചിയയും സെറമൈറ്റ്സും ഉള്ളത് കൊണ്ട് തന്നെ സ്കിന്നിൻ്റെ നാച്ചുറൽ ബാരിയേഴ്സിനെ സ്ട്രെങ്തൻ ചെയ്യുന്നു.
പക്ഷെ അമ്മ, എൻ്റെ ഭയങ്കര ഓയിലി സ്കിന്നല്ലേ, എനിക്ക് സ്യൂട്ട് ആവുമോ?
പിന്നെ ഇത് നോർമൽ ടു ഓയിലി സ്കിന്നുകാർക്കുള്ളതാണ്. അതുമാത്രമല്ല ഇത് ടോപ്പ് ഡെർമറ്റോളജിസ്റ്റ് മൊത്തം നിർമ്മിക്കപ്പെട്ടതാണ്.
നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും സൈഡ് എഫക്ട്സ്?
ഇല്ല, ഇതിൽ ഹാംഫുൾ കെമിക്കൽസ് ഒന്നുമില്ല. അത് മാത്രമല്ല ഇത് ഫ്രാഗ്രൻസ് ഫ്രീയുമാണ്. പിന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു മോയ്സ്ചറൈസേഷനും നൽകുന്നു. ഇത് വേണമെങ്കിൽ മോളെടുത്തോ. പിന്നെ ഇതിൻ്റെ കൂടെ മോയ്സ്ചറൈസറൂടെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് ഒരു ഒപ്റ്റിമൽ മോയ്സ്ചറൈസേഷൻ കിട്ടും.
ഇത് എവിടെ അമ്മ മേടിക്കാൻ കിട്ടുന്നേ?
Amazon, Nykaa, Flipkart, Mamaearth online site, app ഇതിലെല്ലാം അവൈലബിൾ ആണ്. പിന്നെ എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്കൗണ്ടും കിട്ടും.
കൊള്ളാം.
അയ്യോ തലയിറങ്ങുന്നേ, ദൈവമേ, മൊത്തത്തിൽ ടെൻഷനായല്ലോ. റെഡിയാവട്ടെ.
ഈ അമ്മ ഇതെന്തു കാണിക്കുക?
ഈ സാമാനം ആരെടുത്തോടെ വെച്ചേ? അവനോട് വന്നിട്ട് പോക്കാം.
ഡാ ജോർജ് ചായ വിളിച്ചായിരുന്നോ?
ആ വിളിച്ച് നമ്മൾ വന്നാലും ഞാൻ പറഞ്ഞു.
പറഞ്ഞോ?
ആ വൈകിട്ട് പുറത്ത് വെച്ച് കാണണമെന്നും പറഞ്ഞു.
ഓ,
നീ ഇത് പിടിച്ചേ, നമുക്ക് അകത്തുകൊണ്ട് വെക്കാം.
നീ ആ ബോക്സിങ് എടുക്ക്.
ഈ ബോക്സോ സൂക്ഷിക്കണേ, പൊട്ടുന്നതാണേ.
അയ്യോ, പൊട്ടുന്ന സാധനമാണോ? സൂക്ഷിച്ചു കൊണ്ടോടാ, ഞാൻ കുടിച്ചോളാം, ഞാൻ കുടിച്ചോളാം.
ഇങ്ങോട്ട് മാറിയെന്നേ. ആരാ?
ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഊർമിള ഉണ്ണി. ഇത്
ഞാൻ അസിസ്റ്റന്റ് പ്രസിഡന്റ് ഓഫ് പഞ്ചായത്ത് പ്രക്ഷോഭ്.
ഞങ്ങളുടെ പഞ്ചായത്തിന്റെ പുതിയൊരു പദ്ധതിയുണ്ട്, welcome to വാടക വീട്. ഈ പദ്ധതി പ്രകാരം ഓരോ വീട്ടിലേക്കും പുതുതായിട്ട് താമസം മാറുന്ന ഓരോരുത്തരുടെ വീടുകളും ഞങ്ങൾ കയറി ഇറങ്ങി നേരെ നടന്ന് വൃത്തിയാക്കി തരും.
ഇപ്പൊ തൽക്കാലം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് സഹായമൊന്നും വേണ്ട.
അങ്ങനെ നിങ്ങൾക്ക് തോന്നും, പക്ഷെ നിങ്ങളത് ചെയ്തേ പറ്റൂ. ഞങ്ങളുടെ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തം. അല്ലെങ്കിൽ നിങ്ങൾ നാളെ പഞ്ചായത്തിനെ കുറ്റം പറയും. അത് ഞങ്ങൾക്ക് സഹിക്കൂല, പ്രക്ഷോഭനം സഹിക്കൂല.
നിങ്ങൾ പ്രസിഡന്റ് പറയുന്ന ഒന്ന് കേക്ക്.
എൻ്റെ പൊന്നു സുഹൃത്ത്, നിങ്ങളുടെ പേരെന്തോ?
പ്രക്ഷോഭ്.
ആ പ്രക്ഷോഭ, തൽക്കാലം സഹായമൊന്നും വേണ്ട. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ചെയ്യാനുള്ള പണിയേ ഉള്ളൂ, ഞങ്ങളത് ചെയ്തോളാം.
അയ്യോ അങ്ങനെ നിങ്ങൾക്ക് തോന്നും, പക്ഷെ ഇതെല്ലാം വൃത്തിയാക്കി എടുത്ത് വെച്ച് പ്രക്ഷോഭ തരും. പ്രക്ഷോഭ തരും പഠിച്ചവനാ അത്.
എന്തായാലും ഇവിടെ വരെ വന്നില്ലയോ, ഒരു ചായ ആവാം.
ആവാം,
എനിക്ക് വേണ്ട, പ്രസിഡന്റിന് മാത്രം മതി.
മതി.
എൻ്റെ പൊന്ന സുഹൃത്തെ, നമ്മുടെ സ്റ്റവ് പോലും പൊട്ടിച്ചിട്ടില്ല. അതുപോലെ അടുക്കള മൊത്തം അലങ്കോലമായി കിടക്കുക. അതെല്ലാം ഒന്ന് നേരെയാക്കണം, എന്നിട്ടുള്ള ചായയൊക്കെ.
അപ്പം ചായ കിട്ടത്തില്ലെന്ന് ഉറപ്പാണ്.
ഇല്ല,
നിങ്ങൾ സംസാരിച്ചേക്ക്,
നിങ്ങളെന്തോ സംസാരിക്കാനാ?
എന്തെങ്കിലുമൊക്കെ സംസാരിച്ചേക്ക്. ഇപ്പം ഞാൻ ഈ വീടൊന്ന് ചുറ്റി കറങ്ങിയിട്ട് വരാം. താമസമെല്ലാം കിടന്നില്ലയോ? വല്ല ഇഴജന്തുക്കളൊക്കെ ഉണ്ടോ നോക്കിയിട്ട് വരാം.
അയ്യോ, നല്ല മുഴുത്തൊരെണ്ണം. നിങ്ങൾക്ക് ഈ പദ്ധതികളോടൊന്നും താല്പര്യമൊന്നും മനസ്സിലായി. പക്ഷെ നമ്മുടെ പഞ്ചായത്തിന് വേറൊരു പദ്ധതിയുണ്ട്, നാടിനൊരു കാവലാൾ. ഇത് പ്രകാരം നിങ്ങളുടെ ഒരു റേഷൻ കാർഡിന് 2 CCTV നമ്മൾ അങ്ങോട്ട് തരുന്നുണ്ട്. നിങ്ങൾ അന്തം വിട്ടിങ്ങനെ നോക്കണ്ട, ഇത് എൻ്റെ നാടിന് വേണ്ടി ഞാൻ തന്നെ ബില്ല് അവതരിപ്പിച്ച്, ഞാൻ തന്നെ ബില്ലുണ്ടാക്കി, ഞാൻ തന്നെ പാസ്സാക്കിയെടുത്ത സാധനമാണ്.
വീട് റെന്റിനെടുത്തപ്പോൾ CCTV 8 എണ്ണം അതിനകത്തുണ്ട്. ഞങ്ങൾക്കിനി സെപ്പറേറ്റ് ആയിട്ട് ആവശ്യമില്ലല്ലോ.
അത് വേണ്ടല്ലേ? അങ്ങനെ എന്തെങ്കിലും നമ്മുടെ പുതിയൊരു പദ്ധതിയുണ്ട്. അത് നിങ്ങളുടെ പഴയ CCTV hard disk നമുക്ക് തന്നു കഴിഞ്ഞാൽ പുതിയ CCTV hard ഡിസ്കും പഞ്ചായത്ത് നിങ്ങൾക്ക് അങ്ങോട്ട് തരുന്നുണ്ട്. അതെങ്ങനെ?
ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ഇതെല്ലാം ഒന്ന് പറക്കി വെക്കണം. അതുകൊണ്ട് ശല്യപ്പെടുത്തരുത് പ്ലീസ്, ഒന്ന് ചെയ്തോട്ടെ.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ എല്ലാം വൃത്തിയാക്കി തരാം. അകമ്പണിയും പുറംപണിയും എല്ലാം വൃത്തിയാക്കി തരാനുള്ള ആൾക്കാർ നമുക്കുണ്ട്.
മനസ്സിലായില്ല.
അതായത് പെരിക്കാൻ തൂക്കുക, മിറ്റം തൂക്കുക, കുഴി വെട്ടുക, വെട്ടിയ കുഴി മൂടുക, കിണർ കുഴിക്കുക, കുഴിച്ച കിണർ മൂടുക, കക്കൂസ് കഴുകുക, സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കുക, ഇതെല്ലാം പ്രക്ഷോഭ ചെയ്തു തരും നിങ്ങൾക്ക്.
സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യണോ? സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാൻ നിൻ്റെ തന്തയോട് പറയടി. കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത നിൻ്റെയൊക്കെ പുറകെ ഇങ്ങനെ നടക്കുന്ന എൻ്റെ കൈ 10 പുത്തം വരട്ടെ, പിന്നെ നിന്ന് കുത്തുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ബാത്റൂമിനകത്തെന്തിന് ഞാൻ ഈ ഹാർഡ് ഡിസ്ക് തപ്പിക്കൊണ്ടിരിക്കുന്നു? ഞാനോട് ഉൾപ്പെട്ട കേസായി പോയി. ഇല്ല കാണിച്ചു തരാമായിരുന്നു.
അതെ പ്രസിഡന്റ്, ഇപ്പം തൽക്കാലം സഹായമൊന്നും വേണ്ട. എന്തായാലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് വിളിക്കാം. പ്രസിഡന്റ് നമ്പർ തന്നേക്ക് കേട്ടോ. എടാ ഇതെടുത്ത് അകത്ത് കൊണ്ടുവെക്കാം. ഞാൻ പോയി കട അടയ്ക്കുന്ന സാധനം മേടിക്കട്ടെ.
ആ,
എന്ത് സാധനം വാങ്ങിക്കാനുള്ളേ?
ഇലക്ട്രിക്കലിൻ്റെ സാധനം
ഇവിടുത്തെ കടവല്ലോ അറിയാമോ?
അറിയത്തില്ല, കണ്ടുപിടിക്കാൻ.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ പഞ്ചായത്തിന് പുതിയൊരു പദ്ധതിയുണ്ട്, പരിചയപ്പെടുത്തൽ പദ്ധതി. ഇത് പ്രകാരം ഓരോ കടകളിലും കയറി ഇറങ്ങി നിങ്ങളെ ഞങ്ങൾ സഹായിക്കും.
അയ്യോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾ പൊയ്ക്കോളാം.
ആവശ്യമുണ്ട്. ബാ ബാ ബാ, നിങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. വന്നേ വന്നേ വന്നേ. പ്രക്ഷോഭ ഒന്ന് നോക്കിയേക്കണേ, ഒരാൾ പോയി ഒരാളെ സഹായിക്കണേ.
ആ
എന്തൊരു പള്ളിയാടാ ഇത്.
അതെ, നിങ്ങൾ ഈ നാട്ടിൽ പുതിയതായതുകൊണ്ട് അടുക്കളയൊന്നും സെറ്റായി കാണത്തില്ലല്ലയോ? അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് ചായ ഉണ്ടാക്കി തരാം.
അതൊന്നും വേണ്ട പ്രസിഡന്റേ, ഞങ്ങളിട്ട് കുടിച്ചോളാം.
അതൊക്കെ വേണം. പിന്നെ എൻ്റെ നാട്ടിലെ ഒരാൾ ചായ കുടിക്കാതെ കിടന്നാൽ ഞാൻ ചായ കുടിക്കാതെ കിടന്ന പോലെ. അതുകൊണ്ട് ഞാൻ വന്ന് ചായ ഇട്ട് തരും.
ഓ
വേഗം ഒന്ന് അനക്കി അനക്കി എടുക്ക, എനിക്ക് നൂറുകൂട്ടം പരിപാടി ഉള്ളതാ. ഇതെന്തുവാ ഇത്?
ആ പ്രസിഡന്റേ,
ഉവേ, നിന്റെ അപ്പനാരെന്തിയടാ?
അപ്പനാര് കോയമ്പത്തൂർ വരെ പോയി സാധനങ്ങളൊക്കെ എടുക്കാൻ.
നിനക്കിത് ക്ലാസ് ഇല്ലായിരുന്നോ?
ആ ക്ലാസ്സിന് പോയ ചരിത്രം ഇല്ലല്ലോ നിനക്ക്. ആ പിന്നെ ഇതേ നമ്മുടെ സ്വന്തം പയ്യനാ, ഇവിടെ പുതിയ ആളാണ്. എന്ത് സഹായം ഉണ്ടെങ്കിലും സാധിച്ചു കൊടുക്കുക.
അയ്യോ, ഇതിനു മുന്നേ കണ്ടിട്ടില്ലല്ലോ.
അതല്ലേ എന്നോട് പറഞ്ഞ പുതിയ ആളാന്ന്. എന്തോന്നടേ സാധനം ഇങ്ങനെ അതിങ്ങനെ ആ ഉണ്ട്. പയ്യൻ എന്താണ്ടൊക്കെ വേണമെന്നുണ്ട്, കൊടുത്തു എടുത്തു. എല്ലാം വില കുറച്ച്, വളരെ വില കുറച്ച്, നമ്മുടെ റേറ്റിന് താത്തി എടുത്തു.
നമ്മുടെ റേറ്റിനാണോ?
അതെ, വയറ് 100 മീറ്റർ കൂടെ എക്സ്ട്രാ എടുത്തേക്കണേ.
ആ.
അങ്ങോട്ട് എടുത്തു കൊടുക്കടാ, നമ്മുടെ പയ്യനാ. അല്ല, നേരത്തെ എവിടെ ആയിരുന്നാ പറഞ്ഞേ?
കർണാടക കൊപ്പലിലായിരുന്നു.
കർണാടക കപ്പലിലോ? കപ്പലിലാന്നോ?
കപ്പലല്ല, കൊപ്പല്, കൊപ്പൽ, കൊപ്പൽ സ്ഥലം.
ഓ, എന്തോ ചെയ്യുന്നേ?
ബിസിനസ്സാ.
ഓ ബിസിനസ്. എന്തോ ബിസിനസ്സാ?
ഞങ്ങൾക്ക് ഈ സോളാർ ട്യൂബിൻ്റെ പരിപാടിയാണ്.
ഇപ്പം എത്ര ആൾ കാണും ഇവിടെ?
നമുക്കിവിടെ ഒരു ഫാക്ടറിയൊക്കെ സെറ്റ് ചെയ്തെടുക്കുന്ന സമയം അതുവരെയൊക്കെ എന്തായാലും ഇവിടെ തന്നെ കാണും.
ഇപ്പം എന്തായാലും നമ്മുടെ നാടൊന്ന് വികസിക്കും.
പിന്നെ ഒരുപാട് പേർക്ക് ജോലിയൊക്കെ കിട്ടും.
ഈ CCTV ഒക്കെ പരിശോധിച്ചായിരുന്നോ?
ഇല്ല, ഇനി എല്ലാം നോക്കണം, ചെക്ക് ചെയ്യണം.
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ഈ പിന്നെ ഹാർഡ് ഡിസ്ക് ഇങ്ങനെയാ ഞാൻ കൊണ്ട് നോക്കാം. നിങ്ങൾക്കാകുമ്പോൾ നാട്ടുകാരെ അറിയത്തില്ലല്ലോ, എനിക്കാകുമ്പോൾ അറിയാമല്ലോ ഈ പ്രശ്നക്കാരാരാന്ന്.
അല്ല കുഴപ്പമില്ല, ഞങ്ങൾ പതുക്കെ എല്ലാം ചെക്ക് ചെയ്തോളാം.
ഞാൻ നോക്കാമായിരുന്നു.
കുഴപ്പമില്ല, നമ്മൾ ചെക്ക് ചെയ്തോളാം.
ആ കൃഷ്ണതുളസി നല്ല മണം നോക്കി.
അതെ അതെ.
നമുക്കൊരു ചായ കുടിച്ചാലോ?
എന്നാ നമുക്ക് പുറത്തേക്ക് കുടിക്കാം.
ഇവിടുത്തെ അടുക്കള കുടിച്ചൂടെ?
നീ ഇങ്ങോട്ട് വേഗം നടക്ക്. നീ ഒരൊറ്റ ഒരുത്തൻ കാരണോ ആ പ്ലാൻ എല്ലാം പൊളിഞ്ഞത്. വേണ്ടേ, ഇന്നലെ ഞാൻ അവന്മാരെ കയ്യോടെ കയ്യോടെ പൊക്കിയേനെ ഞാൻ എല്ലാം കൂടെ. അപ്പോഴത്തേക്ക് നീ അവനെ വിളിച്ച് ചായ എടുക്കാൻ പോയി. നീ എന്നെ ചായ കുടിക്കാൻ പോയത്?
എൻ്റെ പൊന്ന് പ്രസിഡന്റ്, 4 മണിയാകുമ്പോൾ ചായ കുടിച്ചില്ല എനിക്ക് തലവേദന എടുക്കും. അതാ പിന്നെ ഞാൻ വിളിച്ചപ്പോൾ ഞാനങ്ങ് പോയത്.
ഇനി നിന്റെ ഒരു പരിപാടിയും വേണ്ട. ജോർജിന്റെ കയ്യിൽ ആ സാധനം എത്തുന്നതിന് മുമ്പ് നമുക്ക് ആ സാധനം കൈക്കലാക്കണം, അതറിയാമോ? ഇനി എൻ്റെ വക ഒരു പ്ലാൻ നോക്കട്ടെ. അവന്മാർക്ക് എന്തോ ബിസിനസ് എന്നാ പറഞ്ഞേ?
അവന്മാർക്ക് ഈ സോളാറിൻ്റെ പരിപാടിയാണ്.
എന്തുവാടാ?
സോളാറെന്ന് പറഞ്ഞാൽ പ്രസിഡന്റ് സംശയം വല്ലതും ഉണ്ടോ?
ആ ഉണ്ട്,
ഉണ്ടെങ്കിൽ അമ്മമാരോട് ചോദിക്കാം.
വാ ഇങ്ങോട്ട്. നമസ്കാരം, വീണ്ടും പ്രസിഡന്റ് ആണേ ഊർമിള ഉണ്ണി. അല്ല, നിങ്ങൾ നാട്ടിലൊരു സംരംഭം തുടങ്ങാൻ പോവാന്ന് കേട്ടു. ഞങ്ങളെ പോലുള്ളവരെയൊക്കെ ഒന്ന് അറിയിക്കണ്ടായോ? നാളെ സംരംഭം തുടങ്ങിയ ആൾക്കാർക്ക് ജോലിയും കൊടുത്ത് നാട്ടുകാരിൽ ആരെങ്കിലും ഒരാളോ പാർട്ടിക്കാരോ പ്രശ്നമായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളൊന്നും അറിയാതെ എങ്ങനെയാ? നിങ്ങൾക്ക് ലോക്കൽ സപ്പോർട്ട് വേണ്ടായോ? ബാ ബാ ബാ, നാട്ടുകാരെ മൊത്തം പരിചയപ്പെടുത്താം. ബാ ബാ.
അയ്യോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾ പരിചയപ്പെട്ടോളാം.
നിങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾക്ക് കുഴപ്പമുണ്ട്. നിങ്ങൾ നമ്മുടെ നാട്ടിൽ പുതിയതാ, അതുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും പരിചയപ്പെടുത്തിയേ പറ്റൂ. ബാ, മര്യാദ ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്.
സാരമില്ല, പിന്നെ അങ്ങനെ നോക്കാം നമുക്ക് സമയം.
സഹായിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സമ്മതിക്കത്തില്ല. വാ.
അല്ല, വീട് അടച്ചിട്ടില്ലല്ലോ.
അയ്യോ, രണ്ടും മൂന്നും ക്യാമറ മുതുത്ത ഒരെണ്ണം എടുത്ത് വെച്ചേക്കുമല്ലയോ. രാജേഷേട്ടോ, രാജേഷേട്ടോ, നമ്മുടെ പിള്ളേരാ പുതിയ ഫാക്ടറി ഒക്കെ ഇവിടെ വരാൻ പോവാ. പണി മൊത്തം നിങ്ങൾ വേണം ചെയ്യാൻ കേട്ടോ. ആ വാ ഇങ്ങോട്ട് നടക്ക.
അത്രയും വീടുകൾ മനസ്സിലായല്ലോ. എൻ്റെ സ്വന്തം ആളുകളെന്ന് പറഞ്ഞാൽ പരിചയപ്പെടുത്തിയേക്കുന്നത്. ആ ഷീജേ,
ആ എന്ത് പ്രസിഡന്റെ?
എന്തെടുക്കുവാ?
പോച്ച പറിക്കോ പശുവിന് കൊടുക്കാന്?
ഇതേ നമ്മുടെ സ്വന്തം പിള്ളേരാണ്, പുതിയ ഫാക്ടറി തുടങ്ങാൻ പോവാ. അതുകൊണ്ട് ഇവർക്ക് എല്ലാ സപ്പോർട്ടും വേണം. നീ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഓക്കെ ശരി.
ആ ശരി ശരി. യോ,
ഇത് പശുവിന് ഊപ്പിരിപ്പുല്ലാന്നാ കൊടുക്കുന്നത്.
ഇവർക്കൊരു പശു ഉണ്ടായിരുന്നു. എങ്ങനെ പശു ആ ചത്തുപോയതിന് ശേഷം രാവിലെ 8 മണി തൊട്ട് വൈകുന്നേരം 8 മണി വരെ നിന്ന് പുല്ല് പറിക്കുക, പൊറിയോടെ പറയുക. എന്തോ ചെയ്യാനാന്ന് പറയാ കിറുക്ക. അയ്യോ, ഞാൻ എൻ്റെ ബാഗ് നിങ്ങളുടെ വീട്ടിൽ മറന്നു വെച്ചു. ഇനി എന്തോ ചെയ്യും? പ്രശോഭേ, നീ ഒരു കാര്യം ചെയ്, നീ പോയി ആ ബാഗ് ഇങ്ങ് എടുത്തോണ്ട് വാ. ഞാൻ ഇവരെ പോയി എല്ലാ ലോക്കൽസിനെയും പരിചയപ്പെടുത്തിട്ട് വരാം.
വേണ്ട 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 വേണ്ട, ബാഗ് നമുക്ക് ഒരുമിച്ച് പോയങ്ങ് എടുക്കാം, അത് മതി, അതിൻ്റെ ആവശ്യമുള്ളൂ ഇല്ലൂടെ.
എന്താ? ആ
അതെ,
അയ്യോ, അത് വേണ്ട, നമുക്ക് ഒരുപാട് പരിചയപ്പെടാനുണ്ട്.
എൻ്റെ പ്രസിഡന്റ് പറയുന്നേക്ക് അത് മതി.
അല്ല ഞങ്ങൾ ക്ഷീണിച്ചിനി, നമുക്ക് ബാക്കി നാളെ എങ്ങനെ ചെയ്യാം.
അതെ
വാ, നമുക്ക് ഒരുമിച്ച് പോവാം.
അതപ്പോ
വാ നമുക്ക്.
ബാഗ്.
നല്ല പുഴുങ്ങിയ ഐഡിയ.
എടാ എനിക്കതാടാ മനസ്സിലാവാത്ത, ഇവരെന്തിനാ നമ്മുടെ വീടിനെ ചുറ്റിപ്പറ്റി നടക്കുന്നേ?
എനിക്ക് നല്ല ഡൗട്ട് രണ്ടിനെ എന്തോ ഉടായ്പുണ്ട്. ഒരുത്തിനാണെങ്കിൽ 27 മണിക്കൂറും ചായ ചായ ചായ. ആ പെണ്ണുമ്പിള്ളാണെങ്കിൽ CCTV എന്നല്ലാതെ വേറൊന്നും പറയുന്നുമില്ല.
നീ എന്തോ കാര്യത്തിന് ഫാക്ടറിയുടെ കാര്യം പറയാൻ പോയത്?
എടാ ഞാൻ ആ സമയത്തൊന്ന് ഒഴിവാക്കി വിടാൻ വേണ്ടി പറഞ്ഞില്ലേ, ഇത്ര വലിയ കുരുവാവും നീ അറിഞ്ഞു.
അളിയാ, ഇവരെന്തോ കാര്യം നമ്മളിന്ന് ഒളിക്കുന്നുണ്ട്,
സംഭവം ഫാക്ടറിയുടെ കാര്യം പറഞ്ഞിട്ടേ പൈസ ആട്ടുള്ള പരിപാടിയാണ്, ഉറപ്പാ.
ഉറപ്പാണോ?
എന്തായാലും മേലെ രണ്ടിനെ ഇനി വീട്ടിൽ കയറ്റരുത്.
അതില്ല.
ഹലോ, നിങ്ങൾ സംസാരിക്കുമായിരുന്നോ? ഞാനേ അവിടെ വെച്ച് നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ എൻ്റെ ബാഗ് ഇവിടെ മറന്നു വെച്ചു എന്ന്? അപ്പൊ ബാഗ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാ ഞാൻ. അപ്പോഴാ പ്രശോഭ് പറഞ്ഞേ പ്രശോഭിനൊരു ചെറിയ ചായ കുടിക്കണമെന്ന്. സാരമില്ല, ചായ പ്രശോഭ് ഇട്ടോളും. ചായ എടുക്കട്ടെ.
അതെ, ഹലോ ഹലോ,
ഓ,
നിങ്ങൾ എന്തോ കാണിക്കുന്നത്? കാര്യമൊക്കെ ശരി, നിങ്ങൾ പ്രസിഡന്റും മെമ്പറും വലിയ ഗുണാണ്ടറൊക്കെ ആയിരിക്കും, പക്ഷെ വീട്ടുകാരുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾ തന്നിട്ടില്ല കേട്ടല്ലോ.
വീട്ടിൽ കയറാനുള്ള സാധനം എനിക്ക് ആരും തരണ്ട, ഞാനങ്ങ് കേറുവാ. നിങ്ങളുടെ ഒരു ആവശ്യം അതാണല്ലോ എൻ്റെ ആവശ്യം. പ്രശോഭേ ചായ ഇടറാ.
അവിടെ പൈസയ്ക്കാണെങ്കിൽ ഞങ്ങളുടെ എഞ്ചിൻ്റെ പൈസയില്ല തരത്തില്ല, അത് നോക്കണ്ട.
അയ്യോ, ഞങ്ങൾക്ക് പൈസ വേണ്ട. പൈസക്കാ ഇതൊക്കെ ചെയ്യുന്നെന്ന് ആരാ പറഞ്ഞത്?
സുഹൃത്തേ, ഞങ്ങളൊരു ചായ ഇട്ട് കുടിച്ചോട്ടെ, കുറച്ച് സമയം ഞങ്ങൾക്ക് തരൂ.
എൻ്റെ പൊന്ന് പ്രക്ഷോഭ, നിനക്ക് വെളിയിൽ പോയി ചായ കുടിച്ചിട്ട് എൻ്റെ അടുക്കള കയറി നിനക്ക് ചായ ഉണ്ടാക്കണമെന്ന് ഇത്ര ഇത്.
അവൻ മറ്റുള്ളവരുടെ അടുക്കളയിൽ കയറി കുടിക്കുന്നതാ ഇഷ്ടം.
ആഹാ, നീ ഹൗസ് ഓണറെ വിളിച്ചേ.
കാണിച്ചു തരാം.
ആഹാ, ഇവിടെ നിയമം കോടതിയൊന്നും ഇല്ലയോ?
നിയമമുണ്ട്, നിയമമുണ്ട്, കോടതിയുണ്ട്, നിയമപാലകരുമുണ്ട്. എന്തായാലും എല്ലാ എണ്ണത്തിനും ഒറ്റ കൊടക്കീഴി കിട്ടിയോണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
എടാ ഇവന്മാരൊറ്റിയടാ.
എന്നിട്ട് നീ
ഹരിത കേരളം പ്രസംഗിച്ച് നടന്ന എൻ്റെ ജീവിതം എല്ലാം പോയി. നാട്ടുകാരിനി എന്നെ കല്ലെറിയും.
ഇങ്ങോട്ട് നീങ്ങിക്കടാ.
എൻ്റെ പൊന്ന് സാറേ, എൻ്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കരുത്. ഞാൻ സാറിൻ്റെ കാല് പിടിക്കാം. എൻ്റെ കൊച്ചൊരു ഫാമിലെ വളരെ കുറച്ച് ചിക്കൻ്റെ കുറച്ച് വേസ്റ്റ് ഞാൻ ഇവിടെ കൊണ്ട് കുഴിച്ചിട്ടു. എന്നെ നാറ്റിക്കരുത്, എൻ്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കരുത്. എൻ്റെ പൊന്ന് സാറേ, മാപ്പാക്കണം.
ഓഹോ, അപ്പൊ അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്, അത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അപ്പൊ ഇതും കൂടെ ചേർക്കാം ഞാൻ.
വേറെ എന്തുവാ
വേറെ എന്തുവാന്നോ? ഷൗക്കത്തെ അവനെ കൊണ്ടുവന്നേ. പറയടാ,
തെളിച്ചു പറയടാ.
ആരൊക്കെയാന്ന് മലയാളത്തിൽ പറയടാ.
ഇവൻ എന്തൊക്കെയാ പറയുന്നത്? ഇവനിതെന്തോ പറ്റി? എൻ്റെ പൊന്ന് സാറേ, ഇവൻ പറയുന്ന ഒന്നും മൊഴിയായിട്ടെടുക്കാൻ പറ്റത്തില്ല, ഒന്നിനും വ്യക്തതയില്ല. എന്തി കാണിക്കുന്നേ?
ഞാൻ പറഞ്ഞുതരാം. യവനും ലവനും കൂടെ യവന്റെ കടയിൽ വന്ന് ഏതോ സാധനങ്ങൾ മേടിക്കുന്നത് യവന്റെ CCTV പണിഞ്ഞിട്ടുണ്ട്.
സാറേ അങ്ങനല്ല സാറേ, പ്രസിഡന്റും ആ പിങ്ക് ഷർട്ടിട്ടല്ലേ അവനും കൂടെ ഇവന്റെ കടയിൽ പോയി സാധനം മേടിക്കുന്നതിന്റെ ദൃശ്യം ഇവന്റെ CCTVക്കകത്തുണ്ട്.
അയ്യോ സാറേ, അയ്യോ അയ്യോ.
ഇറങ്ങ.
അതിനിപ്പോ എന്തുവാ?
ഈ നിൽക്കുന്ന രണ്ടെണ്ണം ഇല്ലയോ, എവിടുത്തെ ഇലക്ഷൻ്റെ അന്ന് ബോംബ് പൊട്ടിക്കാൻ വേണ്ടി എത്തിയ യുവമാർ രണ്ടുപേരും അറിയാവോ? അതിനിവിടെ ബോംബ് ഉണ്ടാക്കാനാണ് അവരോട് വന്നത്.
ഇവന്മാരോ?
അതിനുള്ള സാധനങ്ങളാണ് ഇവന്റെ കടയിൽ നിന്ന് മേടിച്ചത്. അല്ലടാ ഷൗക്കത്തെ, എത്രയും പെട്ടെന്ന് ഇവിടുത്തെ CCTV എല്ലാം ചെക്ക് ചെയ്യണം. എന്നിട്ട് ആ ഹാർഡ് ഡിസ്ക് എടുക്ക്. ഇവിടെ ഏതൊക്കെ കൊമ്പന്മാർ വന്ന് കയറി ഇറങ്ങിയിട്ടുണ്ടെന്ന് എനിക്കറിയണം.
സാർ.
ആ
എടാ ദുഷ്ടന്മാരെ, അപ്പൊ ഫാക്ടറി എന്ന് പറഞ്ഞതോ?
ആ സോളാർ ഫാക്ടറി അല്ല, ബോംബിന്റെ ഫാക്ടറി. അതാണ് ഇപ്പൊ ഈ വീട്.
എന്റെ പൊന്ന് സാറേ, ഇവര് ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പറഞ്ഞു കൊടുക്കണം അങ്ങോട്ട്.
ചുമ്മാ സാറേ, ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ട് വർഷങ്ങളായിട്ട്. ജോർജ് അച്ചായൻ പൈസ തരാന്നല്ലേ പറഞ്ഞേ? ബന്ധമുണ്ട് സാറേ, വർഷങ്ങളുടെ ബന്ധം.
സാറേ ഇവിടെ ക്യാമറ മാത്രമേ ഉള്ളൂ.
എന്നുവെച്ചാ?
സാറേ ഇവിടെ ക്യാമറ മാത്രമേ ഉള്ളൂ, DVR hard ഡിസ്കും കണക്ഷൻ ഒന്നുമില്ല. ഇത് ഡമ്മി പീസാ.
കോടതി പോയി വളരെ തുച്ഛമായ രൂപ പിഴയടക്കേണ്ട കേസിന് എന്നെ കൊണ്ട് ജീവിതകാലം മൊത്തം അഴി എണ്ണിക്കുന്ന പരിപാടിയാണല്ലോടാ നീ ചെയ്തു വെച്ചേക്കുന്നേ. അയ്യോ, എലിയെ പേടിച്ച് ഇല്ലം ചുട്ട അവസ്ഥയായല്ലോ ദൈവമേ എനിക്ക് എന്റെ രാഷ്ട്രീയ ഭാവി. ഓ അയ്യോ, പറയണ.